Algebra, delivering world-class education.
Chalissery Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ യാക്കോബായ വിശ്വാസികൾ സെമിത്തേരിയിൽ പ്രവേശിച്ച് പൂർവികരുടെ കല്ലറകളിൽ പോയി പ്രാർത്ഥന നടത്തി. ഇരുവിഭാഗങ്ങൾ തമ്മിൽ മുൻപ് തർക്കം നിലനിന്നിരുന്നു. കഴിഞ്ഞ രണ്ടര വർഷങ്ങൾക്ക് ശേഷമാണ് വിശ്വാസികൾ സെമിത്തേരിയിൽ പ്രവേശിക്കുന്നത്. ഓർത്തഡോക്സ് വിഭാഗം യാക്കോബായ വിശ്വാസികളെ ഇരുമ്പ് നെറ്റ് കെട്ടി പൂട്ടിയിട്ട് മാതൃ ദേവാലയത്തിന്റെ സെമിത്തേരിയിലേക്ക് പ്രവേശനം നിഷേധിക്കുകയായിരുന്നു. ഇതിനെതിരെ പ്രതിഷേധവും ശക്തമായിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരി മാസം മരിച്ചവരുടെ ഓർമ്മ ദിവസം യാക്കോബായ വിശ്വാസികൾക്ക് പ്രവേശനം നിഷേധിച്ചിരുന്നു. പള്ളിക്കാർ പോലീസ്, റവന്യൂ അധികൃതർക്ക് സെമിത്തേരി ബില്ലിലെ അവകാശങ്ങൾ അനുവദിച്ചു തരണമെന്നാവശ്യപ്പെട്ട് നിവേദനം നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിൽ വെച്ച് pattambi തഹസീൽദാർ, ലാൻഡ് റവന്യൂ ഉദ്യോഗസ്ഥർ എന്നിവരുമായി ആദ്യഘട്ട ചർച്ചയും മാർച്ച് മാസം ഒറ്റപ്പാലം സബ് കളക്ടറുടെ നേതൃത്വത്തിൽ പോലീസും റവന്യൂ ഉദ്യോഗസ്ഥരും ഇരുവിഭാഗവുമായി ചർച്ച നടത്തിയിരുന്നു. ചർച്ചയിൽ പങ്കെടുത്ത ഓർത്തഡോക്സ് വിഭാഗം വൈദികൻ ഫാദർ മത്തായി പനംകുറ്റി സെമിത്തേരി പൂട്ടിയിടുന്നതിനെതിരെ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ശനിയാഴ്ച Ottapalam sub collector Mithun Premraj I P S Orthodox വിഭാഗത്തിന്റെ നടപടിക്കെതിരെ ഉത്തരവ് ഇറക്കി. ഞായറാഴ്ച രാവിലെ സുറിയാനി ചാപ്പലിലെ കുർബാനയ്ക്ക് ശേഷം trustee C U Shalamon, secretary Titus David, മറ്റു കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ മെഴുകുതിരി കത്തിച്ച് വരിയായി നൂറുകണക്കിന് വിശ്വാസികൾ സെമിത്തേരിയിൽ പ്രവേശിച്ച് കല്ലറകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മക്കൾ എന്നിവരുടെ കല്ലറകളിലെത്തി പ്രാർത്ഥിച്ചു. ഭൂരിപക്ഷം വരുന്ന യാക്കോബായ വിശ്വാസികളെ പുറത്താക്കി രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഇരുപതിനാണ് ഓർത്തഡോക്സ് വിഭാഗം പള്ളി പിടിച്ചെടുത്തത്. Chalissery police S H O K Satheesh കുമാറിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ വി ആർ റനീഷ്, ടി അരവിന്ദാക്ഷൻ എന്നിവരുടെ നേതൃത്വത്തിൽ വനിതാ പോലീസ് ഉൾപ്പെടെ ചാലിശ്ശേരി തൃത്താല സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്തു.